ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ടക്കുംസ്. നമുക്ക് കാസർഗോട്ടുകാർ പറയുന്നത് മുട്ടക്കുംസാണ്. ഒരു സ്പഞ്ച് കേക്ക് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. ഞാനൊരു 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്യുന്നതോട് അനുസരിച്ചിട്ട് അതിലേക്ക് ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, അതായത് നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പ്, പിന്നെ ഒരു രണ്ട് കൈ മൈദ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണല്ലോ. ഇപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ഇപ്പോൾ ചായക്ക് കടിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊരു നല്ലൊരു നെയ്യാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ചൂടാക്കിയതിന് ശേഷം, കുക്കറിനെ കുറച്ച് ചൂടാക്കിയതിന് ശേഷം നെയ്യ് നന്നായിട്ട് പരട്ടി കൊടുക്കാം. എന്നിട്ട് നമ്മൾ എടുത്ത ബാറ്റർ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കുക്കറിലോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മൈദ കുറച്ച് തൂവി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. ഇത് നന്നായിട്ട് മൈദ എല്ലാം നന്നായിട്ട് തൂവി കൊടുത്ത് കഴിഞ്ഞു. ഇതിലോട്ട് നമ്മുടെ ബാറ്റർ, അത് മുട്ടയുടെ ബാറ്റർ, 4 മുട്ടയും ആവശ്യത്തിന് പഞ്ചസാര, നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് പഞ്ചസാരയും വേണമെങ്കിൽ വാനില എസൻസ് ഇടാം. പിന്നെ ടേസ്റ്റ് ബാലൻസ് 1 പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ടുള്ള ഒരു ബാറ്ററാണ്. പിന്നെ നമ്മൾ ദോശക്കല്ലാണ് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അത് പിന്നെ ചൂടായതിന് ശേഷം അത് കുറച്ചൊരു ചെറിയ സിമ്മിൽ വെക്കാം. എന്നിട്ട് നമ്മുടെ കുക്കർ അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കണം, നമ്മുടെ ബബിൾസൊക്കെ ഇല്ലാതിരിക്കാൻ. എന്നിട്ട് കുക്കർ അടച്ച് വെക്കാം. ഇതിന്റെ മോളായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ള. അങ്ങനെ നമ്മുടെ കുംസ് ഇവർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ 4 മണി പലഹാരമായിട്ട് നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നന്നായിട്ട് സ്ക്വയർ രൂപത്തിൽ കട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ. സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ടാറ്റാ.